F M S. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് നാല് ബൾബ് വെച്ചിട്ട് ആയിരം കോഴിനെ വളർത്താമെന്ന് പറഞ്ഞിട്ട്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കമൻറ്റൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. അൺബോക്സിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു വീഡിയോയിൽ കാണിച്ചത് പറഞ്ഞത് ഈ ഒരു ഹാലജൻ ബൾബിനെ കുറിച്ചാണല്ലോ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ആൾക്കാർ കുറച്ച് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ കമൻറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ തൂക്കിയിടാൻ പറ്റുമോ, ഇതിങ്ങനെ തൂക്കിയിടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അതായത് നമ്മളിതിങ്ങനെ എങ്ങനെയാണിത് ഹാങ് ചെയ്ത് നിർത്തുന്നത് എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ജസ്റ്റ് അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഹോൾഡർ ജസ്റ്റ് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒന്ന് കാണിച്ചു തരാണ്. അപ്പോൾ ഇതിൻ്റെ ഞാനത് പറഞ്ഞല്ലോ, അതിനകത്ത് നമുക്ക് ലൂസ് കോണ്ടാക്റ്റിൻ്റെ പ്രശ്നമൊന്നും വരുന്നില്ല എന്ന് പറയാനുള്ളൊരു കാരണം ഇതാണ്. ഇതിൻ്റെ ഹോൾഡർ വരുന്നത് ഇതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു കണക്ട് പ്ലഗിങ്ങിനാണ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഈ ഒരു ബൾബ് ത്രെഡ് ചെയ്ത് കയറ്റുമ്പോൾ ഇതിവിടെ വന്നിട്ട് പ്രസ് ചെയ്തിട്ടാണ് അതിലേക്ക് കോണ്ടാക്ട് കിട്ടുന്നതും ബൾബ് പ്രകാശിക്കുന്നതും. അപ്പോൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ടാവും, ഇതൊരിക്കലും തന്നെ ലൂസ് കോണ്ടാക്റ്റ് വരാൻ ഒരു ചാൻസും ഇല്ല. പിന്നെ ഇതിൻ്റെ അകത്ത് രണ്ട് ഹോൾസ് കാണുന്നുണ്ടല്ലോ, ആ ഹോൾസ് നമ്മളെന്തൊക്കെയാണ് ഹോൾസിൻ്റെ ഇതിൻ്റെ അടിയിൽ കൂടെ ജസ്റ്റ് ഒരു ചെറിയൊരു കയർ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ ഒരു ഹുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ ആ രീതിയിൽ നമുക്കിത് ഹാങ് ചെയ്ത് നിർത്താം. ഇനി അതല്ല, നമുക്ക് വേറെ തരത്തിൽ ഹാങ് ചെയ്ത് നിർത്താൻ പറ്റും എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിലേക്ക് നമ്മൾ വയറ് കൊടുക്കുമല്ലോ. നമ്മളൊരിക്കലും തന്നെ ആ ഒരു പിരിഞ്ഞിട്ട് വരുന്ന വയറുണ്ടല്ലോ, അതായത് എന്താ പറയുക, നമ്മളെ ഒരു കോപ്പർ അല്ലാത്ത വയർ നമ്മളൊരിക്കലും ഉപയോഗിക്കരുത്. കേബിൾ വയർ തന്നെ ഉപയോഗിക്കാവുള്ളൂ കേട്ടോ. വയറിങ്ങനെ ഉപയോഗിക്കുന്ന ക്വാളിറ്റിയുള്ള കേബിൾ വയറേ ഉപയോഗിക്കാവൂ. അപ്പോൾ അത് ചില ആൾക്കാർക്ക് ചോദിച്ചിട്ടുണ്ട് ടു എം എം ഒക്കെ വേണം. കാരണം ടു എം എം ഒന്നും ആവശ്യമില്ല, നമ്മളൊരു ബൾബിലേക്ക് ഒരു വയർ, രണ്ട് വയറാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വൺ സ്ക്വയറിൻ്റെ ബൾബ് മതി, സോറി വയറ് മതി. എന്നിട്ട് നമ്മളത് ജസ്റ്റ് ഇതുപോലെ ത്രെഡ് ചെയ്ത് കയറ്റാണ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ത്രെഡ് ചെയ്ത് കയറ്റി കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ രണ്ട് വയർ കൊടുത്ത് ആ വയറിൽ തന്നെ നമുക്കിത് ഹാങ് ചെയ്ത് നിർത്താൻ പറ്റും. അതിന് അതല്ല, ഞാൻ പറഞ്ഞ ഉള്ളിൽ എന്തെങ്കിലും ജസ്റ്റ് ഒരു ഹുക്ക് ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഹാങ് ചെയ്ത് നിർത്താം. ഇങ്ങനെ ഹാങ് ചെയ്ത് നിർത്തിയ ഒരു ബൾബിനിടയിൽ നമുക്ക് ഇരുന്നൂറ്റമ്പത് കോഴിക്കുഞ്ഞാണ് പറയുന്നത്. ഇരുന്നൂറ്റി എഴുപത്തഞ്ചൊക്കെ പറയുന്നുണ്ട്. ഇരുന്നൂറ്റമ്പത് കോഴിക്കുഞ്ഞുങ്ങൾ നമുക്ക് സുഖമായിട്ട് നമുക്ക് ബ്രൂഡ് ചെയ്യാം. അപ്പോൾ ആയിരം കോഴിയാണെങ്കിൽ ഇത് എന്ത് ചെയ്യുക, നാലെണ്ണം വേണം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വേറെ ഡൗട്ട് വെച്ച് ഇത് നാലെണ്ണം ഒന്നിച്ചാണ് വെക്കേണ്ടത്, അങ്ങനെ ഒരിക്കലും വെക്കരുത്. നമ്മൾ ഇരുന്നൂറ്റമ്പത് കോഴിക്കുള്ളൊരു റൗണ്ട് റൗണ്ട് കെട്ടേണ്ട ആവശ്യമില്ല. ഇരുന്നൂറ്റമ്പത് കോഴിക്ക് ഇത് കണക്കാക്കുന്നു. കുറച്ചൊരകലം പാലിച്ചിട്ട് അടുത്ത ഇരുന്നൂറ്റമ്പത് കോഴിക്ക് വേറത്, പിന്നെ അടുത്തൊരു ഇരുന്നൂറ്റമ്പതിന് വേറെ, ഇരുന്നൂറ്റമ്പതിന് വേറെ, അങ്ങനെ നാല് സെഷനായിട്ട് വേണം ചെയ്യാൻ.